കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ഐക്യത്തിന്റെ സന്ദേശം വളർത്തേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ ഇടവക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കൂട്ടായ്മയുടെ സന്ദേശം ഈ കാലഘട്ടത്തിൽ ശക്തമാക്കണം. ഒന്നിച്ചുള്ള പ്രവർത്തനമാണ് സഭയെ ഐക്യപ്പെടുത്തുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ശൈലി രൂപപ്പെടണം. ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിൽ ഒന്നാകുമ്പോഴാണ് ദൈവമക്കളെന്ന സ്ഥാനത്തിന് നാം അർഹരാകുന്നതെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് ഇന്നലെ ഒരു മത്സ്യത്തൊഴിലാളി കൂടി മരണപ്പെട്ടത് മുൻപ് സമാന സാഹചര്യത്തിൽ നൽകിയ ഉറപ്പുകൾ പാലിക്കാത്തത് കൊണ്ടാണെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ. സമരങ്ങൾക്ക് ശേഷം നടന്ന ചർച്ചകളിൽ മുതലപ്പൊഴി അപകടരഹിതമാക്കാൻ സംസ്ഥാന സർക്കാർ 7 ആവശ്യങ്ങൾ ഉൾപ്പെടുന്ന നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ല. നഷ്ടപരിഹാര പാക്കേജും ഉണ്ടായില്ല. സമയബന്ധിതമായി അന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ അപകടം ഉണ്ടാകുമായിരുന്നില്ല. നടപടികൾ പൂർത്തിയാക്കാത്തതിന് കാരണക്കാരായവർ ഈ മരണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഈ നിലപാടിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാകുമെന്ന് KLCA ഭാരവാഹികൾ അറിയിച്ചു. ജീവന്റെ പോഷണം ലക്ഷ്യമിട്ട് കാരിസ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫ് 2024 August 10-ന് തൃശൂരിൽ നടത്തുമെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. കേരളത്തിൽ ഇതാദ്യമാണെന്നും കഴിഞ്ഞ വർഷം പൂനെയിലായിരുന്നു പരിപാടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ 174 രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ സെമിനാർ, എക്സിബിഷൻ, ദിവ്യബലി, പൊതുസമ്മേളനം, മാർച്ച് എന്നിവ നടക്കും. 10,000-ലേറെ പേർ മാർച്ചിൽ പങ്കെടുക്കും. തൃശൂർ അതിരൂപത ജോൺ പോൾ പ്രോലൈഫ് സമിതിയും അതിരൂപത കരിസ്മാറ്റിക് പ്രസ്ഥാനവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 50-ാം ആണ്ടിന്റെ നിറവിലായിരിക്കുന്ന വയലാ ശാലോം മാർത്തോമ ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവകയുടെയും കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ ക്രൈസ്തവ സഭകളുടെ സഹകരണത്തോടെ എക്യുമെനിക്കൽ സമ്മേളനം നടത്തപ്പെട്ടു. KCC president most reverend doctor Alexios Mar Eusebios മെത്രാപ്പൊലീത്ത സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലങ്കര മാർത്തോമ സുറിയാനി സഭ അടൂർ ഭദ്രാസനാധിപൻ റൈറ്റ് റവറന്റ് മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. മലങ്കര കത്തോലിക്ക സഭയിലെ കോറെപ്പിസ്കോപ്പിയായി നിയോഗിക്കപ്പെട്ട വയല മലങ്കര കത്തോലിക്ക ഇടവക വികാരി very reverend father John Karavila കോറെപ്പിസ്കോപ്പയെ സമ്മേളനത്തിൽ ആദരിച്ചു.
50-ാം ആണ്ടിന്റെ നിറവിലായിരിക്കുന്ന വയലാ ശാലോം മാർത്തോമ ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവകയുടെയും കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ ക്രൈസ്തവ സഭകളുടെ സഹകരണത്തോടെ എക്യുമെനിക്കൽ സമ്മേളനം നടത്തപ്പെട്ടു. KCC President Most Reverend Doctor Alexios Mar Eusebios മെത്രാപ്പൊലിത്ത സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലങ്കര മാർത്തോമ സുറിയാനി സഭ അടൂർ ഭദ്രാസനാധിപൻ റൈറ്റ് റവറന്റ് മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. മലങ്കര കത്തോലിക്ക സഭയിലെ കോറെപ്പിസ്കോപ്പിയായി നിയോഗിക്കപ്പെട്ട വയല മലങ്കര കത്തോലിക്ക ഇടവക വികാരി Very Reverend Father John Karavila കോറെപ്പിസ്കോപ്പയെ സമ്മേളനത്തിൽ ആദരിച്ചു. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ 106-ാം വാർഷിക ആഘോഷവും പ്രതിനിധി സഭായോഗവും സമുദായ സംഗമവും റാലിയും നടത്തപ്പെടുന്നു. 2024 മെയ് 11, 12 തീയതികളിൽ അരുവിത്തുറയിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ നടത്തപ്പെടുക. സീറോ മലബാർ സഭയിലെ രണ്ടാമത്തെ മിണ്ടാമഠം മെയ് 1-ന് താമരശ്ശേരി രൂപതയിലെ ഈരോഡിൽ ആശീർവദിക്കപ്പെടുന്നു. 21 സന്യാസിനിമാർക്കായാണ് ആശ്രമം ഒരുക്കിയിട്ടുള്ളത്. 4 വർഷം മുമ്പ് പണികൾ ആരംഭിച്ചെങ്കിലും കോവിഡ് മഹാമാരിയുടെ രംഗപ്രവേശനത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാലതാമസം നേരിടുകയായിരുന്നു. നിർമ്മാണം പൂർത്തിയാക്കിയ ആശ്രമത്തിന്റെ ഒരു ഭാഗം 2022 ജൂലൈ 16-ന് വെഞ്ചരിച്ചിരുന്നു. കേരളത്തിലെ ആദ്യത്തെ മിണ്ടാമഠം ലത്തീൻ സഭയുടെ കീഴിൽ 1932-ൽ കോട്ടയത്താണ് ആരംഭിച്ചത്. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയോജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. KSSന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സീനിയർ സിറ്റിസൺ സ്വാശ്രയ സംഘങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തെളകം ചൈതന്യയിൽ നടത്തിയ കൂട്ടായ്മ ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആലീസ് ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kottayam Social Service Society Programme Officer Sijo Thomas, coordinator Mary Philip എന്നിവർ സംസാരിച്ചു. സ്നേഹസേവനങ്ങളിലൂടെ വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കേറിയ തലശ്ശേരി ജോസ്ഗിരി ഹോസ്പിറ്റലിലെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് നാളെ തുടക്കമാകും. ആഘോഷങ്ങളുടെ ഭാഗമായി 3 ഘട്ടങ്ങളിലായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് hospital administrator Reverend Doctor Sister Anjali Arakkal അറിയിച്ചു. 1975 മെയ് 1-നാണ് 20 കിടക്കകളിലായി ജോസ്ഗിരി ഹോസ്പിറ്റൽ സ്ഥാപിതമായത്. അമല മെഡിക്കൽ കോളേജിലെ ഫിസിയോതെറാപ്പി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അടാട് പകൽ വീട്ടിലെ അംഗങ്ങൾക്കായി സൗജന്യ ഫിസിയോതെറാപ്പിയും ബോധവൽക്കരണ ക്ലാസും നടത്തി. സമ്മേളനത്തിൽ Amala Medical College Joint Director Father Jason Mundanmani CMI, Amala Medical College physiotherapy വിഭാഗം മേധാവി Sumi Rose, ward member Mini Simon എന്നിവർ പ്രസംഗിച്ചു. സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് സിമ്മി മേരി ഏലിയാസ് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സെന്റ് എഫ്രേം കട്കി പൂന ഭദ്രാസനത്തിന്റെ പുതിയ അധ്യക്ഷൻ അഭിവന്യ മാത്യൂസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലിത്തയ്ക്ക് തിരുവനന്തപുരം മേജർ അതിഭദ്രാസനം സ്വീകരണം നൽകി. ആയൂരിൽ വെച്ച് നടന്ന ദിവ്യകരണ സംഗമ വേദിയിലാണ് അഭിവന്യ തിരുമേനിയെ ആദരിച്ചത്. മേജർ അതിഭദ്രാസനത്തിന് വേണ്ടി pastoral council secretary advocate Jojo Abraham bouquet നൽകി മാത്യൂസ് മാർ പക്കോമിയോസ് തിരുമേനിയെ സ്വീകരിച്ചു. തുടർന്ന് തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് എപ്പിസ്കോപ്പൽ വികാർ പെരിയ ബഹുമാനപ്പെട്ട ജോസ് കിഴക്കേടത്തച്ഛൻ ആശംസകൾ അറിയിച്ചു. 138-ാമത് ചങ്ങനാശ്ശേരി അതിരൂപത ദിനാഘോഷം മെയ് 20-ന് രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 വരെ കുറുമ്പനാടം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളി അങ്കണത്തിലെ മാർ ജോസഫ് പവ്വത്തിൽ നഗറിൽ നടത്തും. കേരളത്തിലെ 5 ജില്ലകളിലെ 300 ഇടവകളിലെ 80,000 കുടുംബങ്ങളിലായി വസിക്കുന്ന 4 ലക്ഷത്തിൽ പരം വിശ്വാസികളുടെ പ്രതിനിധികളും വൈദികരും സന്യസ്ത പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം അധ്യക്ഷത വഹിക്കും. അതിരൂപത നൽകുന്ന പരമോന്നത ബഹുമതിയായ എക്സലൻസ് അവാർഡ് അന്നേ ദിവസം സമ്മാനിക്കും. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ അംഗീകാരം ലഭിച്ച അതിരൂപതാംഗങ്ങളെ പ്രത്യേകമായി ആദരിക്കും. അതിരൂപതയെ സംബന്ധിക്കുന്ന വിവിധ പ്രഖ്യാപനങ്ങളും അന്നേ ദിവസം നടക്കും. പ്രശസ്ത ധ്യാനഗുരുവും ഗാനരചയിതാവുമായ റവറന്റ് ഫാദർ മൈക്കിൾ പനച്ചിക്കൽ VCയുടെ പൗരോഹിത്യ ഗോൾഡൻ ജൂബിലി ആഘോഷം പാലാ രൂപതയിലെ അന്തിനാട് ഇടവക ദേവാലയത്തിൽ വെച്ച് നടത്തി. സുവിശേഷം പ്രസംഗിച്ചും വിശുദ്ധ ബലി അർപ്പിച്ചും 50 വർഷങ്ങൾ തന്നെ നടത്തിയ ദൈവത്തിന് നന്ദി പറഞ്ഞ് വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അന്തിനാട് സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ പഴയപറമ്പിൽ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Mar Baselios Christian College of Engineering ടെക്നോളജിയുടെ ഡയറക്ടറായി ഡോക്ടർ ഉമ്മൻ മാമൻ നിയമിതനായി. Management Pandit, social engineer, minor എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം ചേർത്തല നൈപുണ്യ സ്കൂൾ ഓഫ് മാനേജ്മെന്റിലെ അക്കാദമി കൺസൾട്ടന്റ്, KVM ട്രസ്റ്റിൽ ഡയറക്ടർ, HRD Angamaly Naipunya institute of management and ടെക്നോളജിയിൽ course director, Mangalam group of കൺസേണിൽ marketing manager എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ദേശീയ അന്തർദേശീയ മികവ് തെളിയിച്ചിട്ടുള്ളവർക്ക് മാർത്തോമ സഭയുടെ ആഭിമുഖ്യത്തിലുള്ള 15ാമത് മേൽപ്പാടം ആറ്റുമാലിൽ Georgekutty Merit Award Indian Aerospace Technologies and Industry സൊസൈറ്റിയുടെ പ്രസിഡന്റും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ മുൻ ചെയർമാനുമായ പത്മശ്രീ ഡോക്ടർ CG Krishnadas നായർക്ക് നൽകുന്നു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. തുമ്പമൺ ഭദ്രാസനത്തിലുൾപ്പെട്ട ഏലിക്കോട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയുടെ നവീകരിച്ച ദേവാലയത്തിന്റെ ശുദ്ധീകരണ ശുശ്രൂഷയും സുവർണ ജൂബിലിയുടെ ഉദ്ഘാടനവും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ നിർവഹിച്ചു. അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമീസ് വലിയ മെത്രാപ്പൊലിത്ത, അഭിവന്ദ്യ എബ്രഹാം മാർ സെറാഫി മെത്രാപ്പൊലിത്ത എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ദളിതരുടെ ഉന്നമനത്തിനായി ജീവിതം സമർപ്പിച്ച തേവർപറമ്പിൽ കുഞ്ഞച്ചൻ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ 18ാമത് വാർഷിക അനുസ്മരണം രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോണ പള്ളിയിൽ നടന്നു. 2006 ഏപ്രിൽ 30-നാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. കുഞ്ഞച്ചൻ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ അനുസ്മരണത്തിനൊരുക്കമായി 21 മുതൽ 29 വരെ വിശുദ്ധ കുർബാനയും നവനാൾ പ്രാർത്ഥനയും നടത്തപ്പെട്ടു. സമാപന ദിവസമായി ഇന്ന് കുർബാനയും ലതീഞ്ഞും നേർച്ച വിതരണവും ഉണ്ടായിരിക്കും. തിരുക്കർമ്മങ്ങൾക്ക് മൂടൂർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ മാത്യു കാലായിൽ കാർമ്മികത്വം വഹിച്ചു. സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ലഹരി മാഫിയ സംസ്ഥാനത്ത് പിടിമുറുക്കുന്നതായി KCBC മദ്യവിരുദ്ധ സമിതി എറണാകുളം അങ്കമാലി അതിരൂപത രജത ജൂബിലി സമ്മേളനം കുറ്റപ്പെടുത്തി. വിദ്യാർത്ഥികൾക്കിടയിൽ മയക്കുമരുന്ന് വ്യാപനം വർദ്ധിച്ചു. കേരളം മയക്കുമരുന്ന് മാഫിയകളുടെ ഹബ്ബായി മാറി. ലഹരി പദാർത്ഥങ്ങൾ കൈവശം വയ്ക്കുന്നവർക്കും വിൽക്കുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കുമെതിരെ കർശന നടപടി അനിവാര്യമാണ്. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന നടപടികളാണ് സർക്കാർ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്നും സമിതി രജത ജൂബിലി സമ്മേളനം കൂട്ടിച്ചേർത്തു. മദ്യവർജനത്തിനായി ചെറുവിരൽ അനക്കാതെ സർക്കാർ ജനങ്ങളെ വഞ്ചിച്ചതായി സമിതി അവതരിപ്പിച്ച പ്രമേയം കുറ്റപ്പെടുത്തി. Congregation of Saint Teresa's of Lisieux സന്യാസ സഭയുടെ സേക്രഡ് ഹാർട്ട് പ്രൊവിൻസിന്റെ പ്രൊഫഷണൽ സുപ്പീരിയറായി ബ്രദർ സാവിയോ അറക്കൽ തെരഞ്ഞെടുക്കപ്പെട്ടു. തലശ്ശേരി അതിരൂപതയിലെ പാലവയിലിടവംഗമായ ബ്രദർ സാവിയോ നിലവിൽ വികാർ പ്രൊഫഷണലായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. പടമുഖം തിരുഹൃദയ ദേവാലയത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് KCYL കുടുംബസംഗമം നടത്തപ്പെട്ടു. സംഗമത്തിൽ 50ഓളം അംഗങ്ങൾ പങ്കെടുത്തു. സംഗമം വികാരി ഫാദർ ഷാജി പൂത്തറ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അകൽ കോച്ചാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഡോക്ടർ മാത്യു പുള്ളോളിയിൽ പതാക ഉയർത്തി സന്ദേശം നൽകി. 5, 6, 7 ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളെ സമഗ്ര ഉന്നമനം മുൻനിർത്തി കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്മാർട്ട് ഗ്രൂപ്പിലെ കുട്ടികളുടെ പരിശീലന കളരി സംഘടിപ്പിച്ചു. തെളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച പരിശീലന കളരിയുടെ ഉദ്ഘാടനം ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആലിസ് ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kottayam social service society programme officer Sijo Thomas, കോർഡിനേറ്റർമാരായ ലൈല ഫിലിപ്പ്, ലിജോ സാജു എന്നിവർ പ്രസംഗിച്ചു. സെന്റ് സ്റ്റീഫൻസ് ബെൽസാനിയ യാക്കോബായ സുറിയാനി വലിയ പള്ളി ചേലാടിന് കീഴിൽ പ്രവർത്തിക്കുന്ന മാർ സ്തെഫാനോസ് സൺഡേ സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി അഖില മലങ്കര ബൈബിൾ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. മലങ്കരയിലെ വിവിധ സൺഡേ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ 14 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. Maradi Saint Mary's Sunday school ഒന്നാം സ്ഥാനവും Kothamangalam Mar Baselios Mount Sinai Sunday school രണ്ടാം സ്ഥാനവും Nayathode Saint John Sunday school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. KCC Perikkallur ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ ഫൊറോനയുടെ കീഴിലുള്ള വിവിധ ഇടവകളിലെ 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ സംഗമം തേറ്റുമല സെന്റ് സ്റ്റീഫൻസ് പള്ളിയിൽ നടത്തി. ഫൊറോന ചാപ്ലിൻ ഫാദർ സ്റ്റീഫൻ ചീക്കപ്പാറയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. വികാരി ഫാദർ ഷാജി മേക്കര വചന സന്ദേശം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഫൊറോന വികാരി ഫാദർ ജോർജ് കപ്പുകാലയിൽ ഉദ്ഘാടനം ചെയ്തു.
തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ദേവാലയത്തിന്റെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ സമാപിച്ചു. തിരുനാൾ ദിനമായ ഞായറാഴ്ച വൈകിട്ട് 5-ന് നടന്ന ആഘോഷമായ തിരുനാൾ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ടോണി മാളിയേക്കൽ മുഖ്യ കാർമ്മികനായിരുന്നു. ഡോക്ടർ ജോസഫ് തോട്ടങ്കര തിരുനാൾ സന്ദേശം നൽകി. മുത്തുകുടകളുടെയും വിവിധ വർണ്ണങ്ങളിലൂടെ കുടകളുടെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിശുദ്ധരുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ടൗൺ ചുറ്റി രാജകീയ പട്ടണ പ്രദക്ഷിണം നടന്നു. പ്രദക്ഷിണം പള്ളിയിൽ തിരിച്ചെത്തിയപ്പോൾ മഞ്ഞയും വെള്ളയും നിറങ്ങളിലുള്ള ബലൂണുകൾ ആകാശത്തേക്ക് ഉയർത്തി. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടെ തിരുനാൾ സമാപിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.